വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേരാതെ കോടശ്ശേരി പഞ്ചായത്തിൽ വികസന സെമിനാർ ചേരാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധം. കോടശ്ശേരി പഞ്ചായത്ത് പ്രതിപക്ഷമാണ് ഭരണപക്ഷ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നത്. പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേരാതെ കോടശ്ശേരി പഞ്ചായത്തിലെ വികസന സെമിനാർ വെള്ളിയാഴ്ച ചേരാനുള്ള ഭരണപക്ഷ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോന്നു. എൽഡിഎഫ് അംഗങ്ങളെ ഒഴിവാക്കാനായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേരാതെയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാതെയുമാണ് വെള്ളിയാഴ്ച വികസന സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. നവംബർ 9-നാണ് അവസാനമായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേർന്നത്. പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ ലീഡർ ഇ എ ജയതിലകൻ അധ്യക്ഷനായി. T R Babu, P C Nikhil, V J Williams തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.